സാധാരണക്കാരോടുള്ള പ്രതിബദ്ധതയാണ് സർക്കാർ മുഖമുദ്രയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേന്ദ്രത്തിന്റെ സാമ്പത്തിക സമ്മർദ്ദത്തിനിടയിലാണ് സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ. കൃത്യമായി അടുത്ത മാസം മുതൽ പ്രഖ്യാപനങ്ങൾ നടപ്പിൽ വരുത്തുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കി.
ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി ഉയർത്തിയതു മുതൽ വിവിധ മേഖലകളെ സ്പർശിക്കുന്ന പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. കേവലം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നതല്ല ഇതെന്നും കൃത്യമായ രീതിയിൽ അടുത്ത മാസം മുതൽ ഇത് നടപ്പിലാക്കി തുടങ്ങുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കൈരളി ന്യൂസിനോട് വ്യക്തമാക്കി.
ഈ വലിയ പ്രഖ്യാപനങ്ങൾ ഒന്നാം ഗവൺമെൻറ് നടത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റവും വലിയത് ആ ബാധ്യത വരുന്നത് ധനകാര്യ വകുപ്പിന് തന്നെയാണ്. കാരണം ഇത് നടപ്പിലാക്കേണ്ടതാണ്. അത് നടത്താൻ പറ്റും എന്നുള്ള ആത്മ ആത്മവിശ്വാസത്തോടെ നടന്നു. നല്ല ബുദ്ധിമുട്ടിൽ കൂടിയാണ് കോവിഡ് കഴിഞ്ഞതിൻ്റെ ആ സമയവും കേന്ദ്രത്തിൻ്റെ വലിയ തോതിലുള്ള കടുംവെട്ട് നമുക്കെതിരായി വന്നു. എന്നാലും നമ്മളത് നടത്തിക്കൊണ്ടുപോയി. ഇപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, പിണറായി വിജയൻ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ്, ചെയ്യാവുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധാരാളം പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളൊന്നും ദിവസവും നമ്മൾ നടത്താറില്ല. ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അതിനുള്ള കാര്യങ്ങൾ കണ്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സാധാരണക്കാരോടുള്ള കമ്മിറ്റ്മെൻറ്റാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര.
പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കെന്ന് ആക്ഷേപിക്കുന്ന പ്രതിപക്ഷത്തിന് ഇത് നടപ്പിലാക്കുന്നതാണ് സർക്കാരിന്റെ മറുപടിയെന്നും ധനമന്ത്രി വ്യക്തമാക്കി.
അപ്പോൾ തുടർച്ചയായിട്ടൊരു സർക്കാർ അല്ലായിരുന്നു വരുന്നതെങ്കിൽ അവർ പറഞ്ഞാൽ ഈ ശമ്പള പരിഷ്കരണം ഞങ്ങൾ കൊടുക്കില്ല, ബാക്കി ആനുകൂല്യങ്ങൾ ഞങ്ങൾ കൊടുക്കില്ല, കാരണം ഖജനാവ് മൊത്തം കാലിയായി. പണ്ട് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായപ്പോൾ പറഞ്ഞത് പലർക്കും ഓർമ്മയുണ്ടാവും, പഴയ റെക്കോർഡ് നോക്കിയാൽ മതി. എല്ലാ ബുദ്ധിമുട്ടിൽ കൂടിയാണ് കോവിഡ് കഴിഞ്ഞതിൻ്റെ ആ സമയവും കേന്ദ്രത്തിൻ്റെ വലിയ തോതിലുള്ള കടുംവെട്ട് നമുക്കെതിരായി വന്നു. എന്നാലും നമ്മളത് നടത്തിക്കൊണ്ടുപോയി. ഇപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, പിണറായി വിജയൻ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ്, ചെയ്യാവുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധാരാളം പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളൊന്നും ദിവസവും നമ്മൾ നടത്താറില്ല. ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അതിനുള്ള കാര്യങ്ങൾ കണ്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
കേന്ദ്രത്തിന്റെ സാമ്പത്തിക സമ്മർദ്ദത്തിനിടയിലാണ് ഈ പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തിയിട്ടുള്ളത്. സാധാരണക്കാരോടുള്ള പ്രതിബദ്ധതയാണ് സർക്കാർ മുഖമുദ്രയെന്നും ധനമന്ത്രി പറഞ്ഞു. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്കും ചട്ടം മുന്നൂറ് അനുസരിച്ചുള്ള പ്രസ്താവനയിൽ പറഞ്ഞ കാര്യങ്ങൾക്കും പുറമെയാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനങ്ങളും അവ അടുത്ത മാസം മുതൽ നടപ്പിലാക്കാനുള്ള തീരുമാനവും. Kairali News, Thiruvananthapuram.